എന്തേ?
എന്റെ ഫോൺ കാണിച്ചെന്റെ ഫോട്ടോ.
എന്ത് ഫോട്ടോ?
വീഡിയോ വീഡിയോ കണ്ടേ?
എന്ത് വീഡിയോ?
ചേഞ്ച്.
ചലഞ്ചോ? ഇന്ന് ചലഞ്ച് വീഡിയോ അല്ല, ഇന്ന് വേറെ എന്തെങ്കിലും വീഡിയോ എടുക്കാം.
ഞാൻ കാണിച്ചെന്റെ ഫോണിൽ കാണിച്ചതോടെ അറിയോ?
ഇതെന്താ ഉറങ്ങാത്തെ?
അമ്മിക്കുട്ടിയേ, എനിക്കൊരു കോമഡി കേൾക്കണോ?
ആ ആ
ഇച്ചി പോലീസാവാണ്.
വേണ്ട.
മുത്തേ മുത്തേ, ഇപ്പച്ചി പോലീസാകുക, എന്താ അഭിപ്രായം? എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ത് പറയാൻ അമ്മിക്കുട്ടിയെ, ഇപ്പച്ചി പോലീസാവോ? ഉം? ഈ കുട്ടിക്കറിയാ, കുട്ടിക്ക് അറിയാ പോലീസാവോ ഇല്ലേ എന്നുള്ളത്.
ഇല്ല.
പോലീസാവാൻ പറ്റുമോ? പോലീസിന്റെ വീടിണ്ടാവും.
എന്തേ?
വീടി വീടി വെക്കാൻ പറ്റൂല.
ആ ഞാൻ ഞാൻ നിർത്തി.
അപ്പൊ അപ്പൊ
ഞാൻ ഞാൻ ശനിയാഴ്ച ഞാൻ പി എസ് സിക്ക് പോണില്ല.
അപ്പൊ
അല്ല, പോയിക്കോളി വെറുതെ.
ഏ ആ
അപ്പൊ അപ്പൊ എനിക്ക് ഉമ്മച്ചി ചോറ് തരിക.
എങ്ങനെ ചോറ്?
ഉമ്മച്ചി പിച്ചി കൂടെ പിച്ചി കൂടെ എടുക്കുമ്പോ, കൂടെ വെക്കുമ്പോ കൂട്ടി വെക്കുമ്പോ
ഇപ്പച്ചി വീഡിയോ എടുക്കുമ്പോഴോ? എന്താ വെടി വെക്കുമ്പോഴോ?
ഇപ്പച്ചി വെടിവെക്കുമ്പോ ഇമ്മച്ചി എങ്ങനെ?
ഇപ്പച്ചി വെടി വെക്കുമ്പോ അമ്മച്ചി ഫുഡ് വായിച്ചു നോട്ടെ, അതിന് കുഴപ്പമില്ല. ഇപ്പൊ ഈ പോലീസുകാർ വെടിയൊന്നും വെക്കില്ല മുത്തേ. ഏ, ഇപ്പൊ നല്ല സുഖാ.
ഏ അതാ.
ഏ ഇജ്ജ് വന്ന വേഗം ഇത് വേഗം ഞാൻ ഫ്രഷ് ആവട്ടെ,
ആംബുലൻസിന് പുതിയല്ലേ?
അല്ല, ഇത് പഠിച്ചോ?
ആംബുലൻസിന്
എനിക്ക് കുറെ പഠിക്കാണ്ടേ.
നിങ്ങളൊക്കെ നിങ്ങളെ പോലീസ് കണ്ടാ തന്നെ ആൾക്കാര് വിചാരിച്ചു ഇത് ഏത് വേണ്ടേ.
വിളിക്കുമ്പോ ഇപ്പച്ചിനെ കൊണ്ടുപോവാ പോയി.
എങ്ങനെ
ആംബുലൻസ് വിളിക്കുമ്പോ ഇപ്പച്ചിനെ കൊണ്ടുപോവാ പോയി.
ആംബുലൻസ് വിളിക്കുമ്പോഴോ? പഠിച്ചോനെ, ആ എന്താ ആംബുലൻസ് വിളിച്ചു ഇപ്പച്ചിനെ കൊണ്ടാൻ പറ്റിയേ?
അത് വേണ്ട,
അതെന്തിനാ
ഇമ്മച്ചി മച്ചി ഉമ്മച്ചി കൂടി ഉണ്ടാക്കുമ്പോ, കൂടി വെക്കുമ്പോ
ഉമ്മച്ചി?
ഉമ്മച്ചി വെടിവെക്കൂല.
ഇപ്പച്ചി ഇപ്പച്ചി ആരെ വെടിവെക്കണേ?
ഉമ്മച്ചി ഇപ്പച്ചി ഉമ്മച്ചിനെ
നിന്നെ എന്നെ വെടിവെക്കൂലേ?
അന്നെ വെടിവെച്ചാലോ?
ആ
അന്നെ വെടിവെക്കാനായിട്ട് കാര്യമായിട്ട് ഞാൻ പോലീസാണ് അല്ലേ?
ആ
ഇപ്പച്ചി പോലീസായോണ്ട് ഇമ്മച്ചിനെ വെടിവെക്കാൻ.
കുട്ടി ആംബുലൻസിനെ വിളിക്കുക. എന്നെ വെടിവെച്ചില്ല നിങ്ങള്.
ആ വിളിച്ചാ, ആംബുലൻസ് വിളിച്ചാ.
ഉപ്പച്ചിന്റെ
ഉറക്ക ഉറക്ക വിളി, കേൾക്കണില്ല ഇവിടെ.
ഹലോ, ഒരു ഉപ്പച്ചിണ്ട് കൊണ്ടുപോവാ പോടെ പറഞ്ഞേ.
ആംബുലൻസിനോടോ ഇപ്പച്ചിനെ കൊണ്ടാകാനോ?
ഇപ്പച്ചിനല്ലേ, ഇമ്മച്ചിനെ കൊണ്ടുപോണ്ടിയേ.
ഉമ്മച്ചിനല്ലേ ഇപ്പച്ചി?
ഇപ്പച്ചിനെ പോലീസാ കൊണ്ടുപോവാ. ഇപ്പൊ ആംബുലൻസ് ഇല്ലേ, സുഖമില്ലാത്ത ആൾക്കാരെ കൊണ്ടുപോകണ വണ്ടിയാ.
അല്ല, ഇവിടെ ഇവിടെ
ആണ് പൊന്നെ. ഏ വെടിവെക്കണത് പോലീസാ.
മുത്തേ, ഞാൻ ഉമ്മച്ചിനെ വെടി വെച്ചേ. ഏ ഇത് മറ്റേ ഒപ്പ സിനിമയില് മാമുക്കോയ പറഞ്ഞ മാതിരി ആ എന്താ പറഞ്ഞേ, ആരെയാണ് കൊന്നത്? അപ്പൊ നീ അല്ലടാ കണ്ടുവച്ചു, അങ്ങനെ എന്തോ ഒരു സീൻ.
ഞാൻ ഉണ്ട്.
ഏ മുത്തേ, ഞാൻ ഉമ്മച്ചിനല്ലേ വെടി വെച്ചത്? അപ്പൊ ഞാനല്ലേ, അല്ല ഇമ്മച്ചിയല്ലേ ആംബുലൻസിൽ പോകേണ്ടത്? അല്ല ഇമ്മച്ചിയല്ലേ ആംബുലൻസിൽ പോകേണ്ടത്? അപ്പൊ ഫോൺ വിളിച്ചിട്ട് ഇപ്പച്ചിനെ കൊണ്ടാകാനല്ലല്ലോ പറയേണ്ടത്.
തന്നെ.
അമ്മിക്കുട്ടില്ലേ പോലീസിനെ വിളിച്ചാ. എന്നിട്ട് പോലീസിനെ വിളിച്ചാണ്ട് പറയാ ഇപ്പച്ചിന്റെ അമ്മച്ചിനെ വെടിവെച്ച് ഇപ്പച്ചിനെ കൊണ്ടുപോയിക്കോളി അറിയാ. ആംബുലൻസിനെ വിളിച്ചാണ്ട് പറയാ എന്റെ അപ്പച്ചിന്റെ അമ്മച്ചിനെ വെടിവെച്ച് എന്റെ അമ്മച്ചിനെ വേഗം കൊണ്ടുപോകണമെന്ന് പറയാ.
എങ്ങനെ മനസ്സിലായോ? ഇപ്പൊ ഇപ്പച്ചി ഇമ്മച്ചിനെ ഇമ്മച്ചി ഫ്ലാറ്റ്. അപ്പൊ ഇമ്മച്ചിനെ പോലീസാണോ കൊണ്ടുപോകേണ്ടത്, ആംബുലൻസ് ആണോ കൊണ്ടുപോയത് ഇമ്മച്ചിനെ? ഏ ആ യെസ്.
ഏ ഇപ്പൊ കാര്യം മനസ്സിലായി.
ഇപ്പച്ചിനാരാ കൊണ്ടോണ്ടി?
പോലീസ്.
അയ്യോ, അതൊന്നാ വിളിച്ച് പറയും.
പോലീസിനല്ല,
ആർക്കാ വിളിച്ച് പറയും? ആർക്കാ വിളിക്കണേ? ആ ഓക്കെ, വിളിച്ചോ, പറഞ്ഞോ.
പോലീസിന്. പോലീസേ
പോലീസിന്റെ നമ്പർ എത്ര?
നമ്പർ
എത്ര എത്ര?
ആ കുട്ടി അടിച്ച് ഹൺഡ്രഡ്.
ഉണ്ട്.
ആ ഉണ്ട്, അടിച്ചോ, പറഞ്ഞോ.
ഹലോ, ഇവിടെ ഇപ്പച്ചിണ്ട്. ഉമ്മച്ചി ചോക്കത്തിന് ഉമ്മച്ചി ഉമ്മയെ കൊണ്ടാവേ.
ഇമ്മച്ചിനല്ല, ഇപ്പച്ചിനെ കൊണ്ടോണ്ടി പോലീസ്.
ഉമ്മച്ചി ഫ്ലാറ്റ് അല്ലേ? അന്നെ വെടി വെച്ചാലും പോരാ, വീണ്ടും എന്നെ വെറുതെ വിടാൻ പാടില്ല കുട്ടി പറഞ്ഞു.
ആ
അന്നെ എന്നാലും പോലീസിനും അല്ലേ മുത്തേ? എന്നാ വേഗം നോക്കുക, പച്ചക്ക് പഠിക്കാണ്ട് പോരെ.
ഓ ഓ ഇവിടെ നോക്കട്ടെ, പോലീസ് ആവണ ഒരാളെ രൂപാണിത്.
എന്തേ
ആദ്യം നിങ്ങൾ ജിമ്മിലൊക്കെ പോയി ബോഡിയൊക്കെ സെറ്റാക്കി.
ഐശോ, ഞാൻ പോലീസായി വരും, ഞാൻ psc ചെയ്തു, എന്നിട്ട് മൈനസ് മാർക്ക് വാങ്ങി കൂട്ടും.
ഉം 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 ഉം. നിങ്ങൾ കത്തി കുത്താൻ പോയല്ലേ?
ഏ
നിങ്ങൾ ശരിക്കും psc ചെയ്താൻ പോണ്ട്?
ഏ ആടാ, എനിക്ക് പഠിക്കാണ്ട് ഒരുപാട്.
ശരിക്കും psc ചെയ്താൻ പോണ്ട്?
ഞാൻ രണ്ടു മൂന്നാല് ദിവസം ലീവാക്കിയിട്ട് പഠിക്കാതിരുന്ന ആളാ.
ഏയ്. ഉം.
ഏ ഏ
രണ്ട് മൂന്നാല് ദിവസം ആക്കണ്ട, ഒരാഴ്ച ഉണ്ടാക്കിയാളി. ഉം.
എന്റെ എത്രാമത്തെ psc ആയാലേ ഞാൻ പോലീസിന് ഫസ്റ്റാ കൊടുക്കണേ.
ഉം. ആദ്യം ഞാൻ കൊടുത്തിനെ
ആദ്യം ഞാൻ മറ്റേ എൽ ഡിക്ക് പോലീസിന് ഫസ്റ്റാ, പോലീസിന് ഫസ്റ്റാണ്.
ലളിതികാക്കിന് കൊടുത്തിട്ട് കിട്ടില്ലേ?
അത് കാലിലെ comedy.
ഉം.
പോലീസിനാണ് കൊടുത്തത്. എന്നെ കളിയാക്ക എല്ലാരും
പിന്നെ കളിയാക്കാതൊക്കെയാ. ഏ അത് കാണില്ലേ?
കൊടുക്കണ്ടി അപ്പത്തിന്. ഏ
ഏ നിങ്ങൾ പൊട്ടത്തരം ചെയ്തതല്ലേ?
ഇന്നെ എന്ത് കണ്ടിട്ടാ എനിക്ക് പോലീസിന് കിട്ടുക?
ഒന്നും കണ്ടു കിട്ടൂല.
കിട്ടില്ലല്ലോ.
പരീക്ഷ ജയിച്ചാലും പരീക്ഷ ജയിച്ചാലും ഫിറ്റ്നസ്സിൽ പോവും.
ആര് പി ആര് psc ഇട്ടണ്ടേ? ചില ആളുകളുടെ എത്ര ഞാൻ psc ചെയ്തിട്ടുണ്ടല്ലോ.
ആ psc കിട്ടണം നിർബന്ധമുള്ളവര് അതൊക്കെ ഒരു ലക്കാ.
എന്നിട്ട് ലക്കാണ് സംഭവം, ലക്ക.
എനിക്കങ്ങനെ തോന്നി ലക്കാണ്. ഞാൻ കുറച്ച് ബുദ്ധി വേണം.
മുത്തേ മുത്തേ, ഈ psc ചെയ്തോ ഈശോ?
ഓ
മുത്തേ, മുത്തച്ചി psc ചെയ്തണ്ടല്ലേ? എഴുതണോ എഴുതണ്ടേ? ഏ എഴുതണോ?
ഏതാ
എഴുതിയിട്ട് കാര്യം ഉണ്ടാവോ? ഏ കാര്യം ഉണ്ടാവും, കാര്യം ഉണ്ടാവുമല്ലോ. ഞാൻ എഴുതുട്ടോ. ഓക്കെ,
ഞാൻ psc ചെയ്താ പോവാ.
എനിക്ക് പഠിക്കാണ്ടേ, ഞാൻ കുറെ പഠിക്കാണ്ട്.
ഓ
ഇന്നെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യണ്ട കേട്ടോ.
ആ ഉം.
ഇന്ന് നീ ഇന്നെ നോക്കണ്ട, ഞാൻ പഠിക്കുന്നു. ഹലോ മുത്തേ, ഏ
കേരളത്തിൽ ഇപ്പത്തെ മുഖ്യമന്ത്രി ആരാ?
ഇപ്പത്തെ എന്ത് ചോദ്യാ?
ഏ അത് പറ.
കേരളത്തിലെ ഇപ്പത്തെ മുഖ്യമന്ത്രി ആരാ?
ആരാ ആരാ?
ഏതാ പറയും?
ഇന്ത്യന്റെ തലസ്ഥാനം ഏതാ?
ആദ്യം പോലീസിന് ചോദിക്കില്ല.
ഇല്ല, അതൊന്നും ചോദിക്കൂല.
ഇപ്പത്തെ മുഖ്യമന്ത്രി ആരാ?
ഉം.
ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ?
എന്നാ പോലീസിനോട് എന്നാ പോലീസിനോട് ഇപ്പച്ചിനെ കൊണ്ടാവാൻ പോണം.
ഉം.
ആ എന്തിനാ പറയണേ?
ഇന്ത്യയിലെ ദേശീയ പക്ഷി ഏതാ?
എന്നാണോ
ഉം
ദേശീയ പക്ഷി ഏതാ?
ഇന്ത്യയുടെ ദേശീയ പക്ഷിയോ?
പോലീസേ ഇപ്പച്ചിനെ
ദേശീയ പക്ഷി മയില്. എന്തൊക്കെ വരിക അറിയോ?
ഉം.
കാര്യമായിട്ട് വരിക, കേരള പോലീസ് ആക്ട് നിലവിൽ വന്ന വർഷം ഏത്?
കൊണ്ടോ.
ഉം.
ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ഭാഗങ്ങളുടെ എണ്ണം
ഉം.
എത്ര?
മൂന്ന് മൂന്ന്.
ഏഹ് ആ എനിക്കറിയാം.
ഞാൻ പറയാ എത്ര എത്ര?
സത്യനാ. മൂന്നാ നോക്കട്ടെ കേട്ടോ. ആ തന്നെ മൂന്ന് തന്നെ.
ആ അതാ
കേരള പോലീസ് ആക്ട് നിലവിൽ വന്ന വർഷം രണ്ടായിരം, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്.
ഞാൻ പറയട്ടെ, രണ്ടായിരം.
അല്ല, ഞാൻ ഞാൻ രണ്ടായിരത്തി പതിനൊന്നായിട്ട് പറയണേ.
ഉം.
ശരിയാ. ഓ രണ്ടായിരത്തി പതിനൊന്ന്.
നിങ്ങൾ നോക്കി ശരി.
ഇല്ല, ഞാൻ കാര്യം വർഷം ശരിയാ നോക്കിയില്ല.
ആൻസറൊക്കെ ശരിയായപ്പോൾ ഇത് നല്ല രസമുണ്ട്, ഇത് നോക്കുക, ഇത് നല്ല രസമുണ്ട് പറഞ്ഞു അമ്മച്ചി.
നിങ്ങളൊരു ടഫുള്ള ചോദിച്ചാൽ അസുഖങ്ങളൊക്കെ ചോദിക്കി.
ആ ഇപ്പൊ ഇപ്പൊ ചോദിച്ചപ്പോ ഒക്കെ പൊട്ടിയപ്പോ ഇത് മതി. വലിയ ഉത്സാഹം ഇല്ല താത്താക്ക്.
ആ ഉത്സാഹമില്ല.
ഏഹ് വലിയ വലിയ ഇതൊക്കെ വലിയ ഉത്സാഹം ഇല്ല താത്താക്ക്.
അല്ല ഞാൻ ഇങ്ങോ അല്ല അല്ല അതല്ല അടക്കി psc എഴുതാൻ പോണതാരാ?
താത്താക്ക് ഇപ്പൊ നിർത്തണം. ഏ ആ ഞാൻ ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
നോക്കാം. ഭാരതത്തിന്റെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം?
Clue clue clue.
രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ, രണ്ടായിരത്തി നാല് നവംബർ, രണ്ടായിരത്തി എട്ട് നവംബർ, രണ്ടായിരത്തി ഏഴ് നവംബർ.
രണ്ടായിരത്തി നാല് നവംബർ.
ഉത്തരം ഇവിടെ ഉണ്ടാവുക
ഉത്തരം അഞ്ച് പറയും, ശരിയാണോ? അപ്പൊ വരുവാ ടിക്കറ്റും. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി എട്ടോ? രണ്ടായിരത്തി നാല് രണ്ടായിരത്തി എട്ട് പിന്നെന്താ?
രണ്ടായിരത്തി ഏഴ്. രണ്ടായിരത്തി നാല് പറഞ്ഞേ.
ആ ഞാൻ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി എട്ടോ ഞാൻ പറഞ്ഞിരിക്കണേ.
രണ്ടായിരത്തി എട്ട്. ആ ഇല്ല ഇല്ല ഇല്ല. ഏ. പു- പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായ കേരളത്തിലെ സ്ഥലം?
ക്ലൂ.
പയ്യന്നൂര്, തലശ്ശേരി, മാഹി, വടകര.
പുതുച്ചേരി.
പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായ കേരളത്തിലെ സ്ഥലം.
ആ പയ്യന്നൂര്,
ഉം. തലശ്ശേരി, മാഹി, വടകര.
മാഹി അല്ലേ?
ഉം. ഉം.
യാ, ഈ പി എസ് സി.
ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്?
ആ ദക്ഷിണ റെയിൽവേയുടെ ആ ക്ലൂ ക്ലൂ ക്ലൂ.
ആസ്ഥാനം? ബംഗളൂരു, ഷൊർണൂർ, മധുര, ചെന്നൈ.
എന്റെ ചോദ്യം എന്താ?
ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്?
ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം ബാംഗ്ലൂര്,
ഷൊർണൂര്, മധുര, ചെന്നൈ.
ദക്ഷ- മധുര, ചെന്നൈ ആയോ?
അല്ല, ചെന്നൈ. എന്തേ?
തമിഴ്നാട് ടച്ചാ നിൽക്കരുതില്ലേ?
ആ. ഭ്രംശ തായ്വരയില്
ഇത് പറ്റൂല കേട്ടോ. ഇത് ആൾക്കാരെ മുമ്പിൽ ഇന്നെ കോമാളിയാക്കണ പരിപാടിയാ ഇത്. വേണ്ട, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല. ഞാൻ നിർത്തി, ഞാൻ നിർത്തി, ഞാൻ നിർത്തി.
എന്താ?
Hello guys, bye bye.
ഉം. എന്നാ, എന്നാ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ.
ഞാൻ ഇല്ല, നിർത്തി.
ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം?
ബൈ പറഞ്ഞേ അമ്മ, ബൈ പറഞ്ഞാൽ നിർത്തുട്ടോ.
ഞാൻ ഉണ്ടാവൂല.
പറയില്ലേ? ബൈ പറയും.
Bye bye.
ഇനി ഇനി വെക്കണം.
മതി മതി, മേ പതിനാ.